അസ്സലാമു അലൈക്കും. Tasty വണ്ണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചിക്കൻ പാസ്തയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള ചിക്കൻ കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ചിക്കനിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ചിക്കൻ നന്നായി വെന്ത് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം നമുക്ക് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാൻ വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം പാസ്തയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് എടുത്തു വച്ചിരിക്കുന്ന പാസ്തയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പാസ്ത ചേർത്ത് കൊടുത്താൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. പാസ്തയും മക്രോണിയും ഇട്ട് കൊടുത്താൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഈ പാസ്ത മക്രോണിനേക്കായും അല്പം കൂടെ കൂടുതൽ വേവുണ്ട്. അപ്പോൾ അത്രയും സമയം നമ്മളൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മുടെ പാസ്ത വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെന്തോ എന്ന് നോക്കി ഒരു അരിപ്പക്കലത്തിലോട്ട് മാറ്റാം. വെള്ളമൊക്കെ നന്നായി ഒന്ന് വാർന്നു പോകട്ടെ. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളം മാറ്റി ചിക്കൻ ഒന്ന് ചെറുതായി ഒന്ന് പൊടിച്ചെടുക്കുകയോ പൊട്ടിച്ചെടുക്കുകയോ ചെയ്യാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു ടേബിൾ ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടേബിൾ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന ഈ വെളുത്തുള്ളിയിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസ് സവാള കനം കുറച്ചരിഞ്ഞതും ആവശ്യത്തിനുള്ള വേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. മുക്കാൽ ഭാഗം വഴറ്റിയെടുത്ത സവാളയിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് മിക്സാക്കാം. പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ മൂന്ന് ടേബിൾ ടീസ്പൂണ് ടൊമാറ്റോ സോസോ കെച്ചപ്പോ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ആദ്യം പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ കുറ അളവിന് കുറവുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനൊക്കെ നന്നായി ഒന്ന് ഈ മസാലയിൽ കിടന്നൊന്ന് വെന്ത് മസാലയെല്ലാം പിടിച്ച് വരണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്ലേവറിനായിട്ട് ഒന്നുകിൽ കസ്തൂരി മേത്തി, അതല്ലെങ്കിൽ ഒറിഗാനോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. പകരം മല്ലിയില മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ശേഷം നമ്മുടെ പാസ്ത വേവിച്ചതും കൂടെ ചേർത്ത് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. നമ്മൾ പത്തിരിയും പുട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാലൊക്കെ കഴിച്ചു പോകും. തലേ ദിവസം ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് കേടുവരാതെ തന്നെ ഉപയോഗിക്കാനും കഴിയും. ഇനി നമുക്കിതിന് ടേസ്റ്റ് ഒന്നും കൂടെ കൂട്ടിയെടുക്കാൻ ചീസ് ചീവിയതോ അതല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ടേബിൾ ടീസ്പൂണ് മയോണൈസോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് മിക്സ് ആക്കിയാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാനിവിടെ ഇപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല. അതാ നമ്മുടെ പാസ്ത തയ്യാറായിട്ടുണ്ട്. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.